നമസ്കാരം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നേയാണ് EP Jayarajan എന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് തന്നെ പ്രകാശ് ജാവദേക്കർ എന്ന BJP നേതാവ് വീട്ടിൽ വന്ന് കണ്ടിരുന്നു എന്ന വാർത്ത സ്ഥിരീകരിക്കുന്നത്. അതിനും ദിവസങ്ങൾക്ക് മുമ്പാണ് BJP നേതാവായ ശോഭാ സുരേന്ദ്രൻ EP Jayarajan BJPയിലേക്ക് ചേക്കേറാനുള്ള ശ്രമങ്ങൾ നടത്തി എന്ന ഒരു വെളിപ്പെടുത്തൽ നടത്തുന്നത്. ആ വെളിപ്പെടുത്തലിനെ അംഗീകരിച്ചു കൊടുക്കുന്ന രീതിയിലുള്ള ഒരു പ്രസ്താവനയായിരുന്നു EP ജയരാജന്റെ ഭാഗത്തു നിന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നേ വന്നത് എന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ 20 മണ്ഡലങ്ങളിലും LDF അനുഭാവികൾക്ക് വോട്ട് ചെയ്യുന്ന സമയത്ത് വല്ലാത്ത ആശയക്കുഴപ്പമുണ്ടായി എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതായത് കണ്ണൂരിൽ നിന്നുള്ള ശക്തനായ നേതാവ്, ഒരു കാലത്ത് Pinarayi Vijayan എന്ന ഇരട്ടച്ചങ്കന്റെ സന്തത സഹചാരിയായിരുന്ന നേതാവ്, എല്ലാവരും ആരാധിച്ചിരുന്ന നേതാവ്, ആ നേതാവ് തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉപേക്ഷിച്ച് BJPയിലേക്ക് ചേക്കേറാനുള്ള ശ്രമങ്ങൾ നടത്തിയെന്നും Pinarayi Vijayan ന്റെ വിരട്ടൽ അത് ഏറ്റുകൊണ്ടാണ് ആ നീക്കം ഉപേക്ഷിച്ച് പാർട്ടിയിലേക്ക് തിരികെ വന്നതും എന്നുമൊക്കെയുള്ള ആരോപണങ്ങൾ ഏതാണ്ട് ശരിവയ്ക്കുന്ന രീതിയിലായിരുന്നു EP ജയരാജന്റെ പ്രസ്താവന. അതുകൊണ്ട് തന്നെ 20-ൽ 19 മണ്ഡലങ്ങളിലും CPM ദയനീയമായി പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, CPM വോട്ടുകൾ കണ്ണൂർ ജില്ലയിലടക്കം മറ്റു രാഷ്ട്രീയ പാർട്ടികളിലേക്ക്, പ്രത്യേകിച്ചും BJPയിലേക്ക് ഒഴുകി എന്നുള്ളത് പിന്നീട് പാർട്ടി കണ്ടെത്തിയ കാര്യമാണ്. എന്നാൽ അതിന് സമാനമായി ഇന്ന് വയനാട്ടിലും ചേലക്കരയിലും ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ വയനാട് ലോക്സഭാ മണ്ഡലവും ചേലക്കര നിയമസഭാ മണ്ഡലവും പോളിംഗ് ബൂത്തിലേക്ക് പോകുന്ന അന്ന് അതിരാവിലെ തന്നെ മറ്റൊരു ബോംബുമായി EP Jayarajan പ്രത്യക്ഷപ്പെട്ടു എന്നത് പാർട്ടിയെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. അതായത് താനൊരു ആത്മകഥ എഴുതാൻ പോവുകയാണ് എന്നും ഈ ആത്മകഥയിലൂടെ പറയാനുള്ള കാര്യങ്ങളെല്ലാം തുറന്നു തന്നെ പറയുമെന്നും ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ EP Jayarajan ഈ കേരളത്തോട് വെളിപ്പെടുത്തിയിരുന്നതാണ്. അതായത് LDF convener സ്ഥാനത്ത് നിന്നും പാർട്ടി EP ജയരാജനെ പുറത്താക്കുമ്പോൾ അഭിപ്രായം ചോദിച്ച മാധ്യമങ്ങളോടാണ് ഇങ്ങനെ EP Jayarajan പറഞ്ഞത്. അതായത് പാർട്ടിയെ ഇന്നല്ലെങ്കിൽ നാളെ EP Jayarajan വിമർശിക്കുമെന്നും അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ പാർട്ടിയെ മുൾമുനയിൽ നിർത്തുന്ന പലതുമുണ്ടാകുമെന്നും കേരളം പ്രതീക്ഷിച്ചിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് ദിവസം അതിരാവിലെ പുസ്തകത്തിൻ്റെ ഉള്ളടക്കങ്ങൾ, അതായത് പ്രസിദ്ധീകരണത്തിൻ്റെ പ്രവർത്തനങ്ങളിലിരിക്കുന്ന പുസ്തകത്തിൻ്റെ ഉള്ളടക്കങ്ങൾ ഏതാനും ചില ഭാഗങ്ങൾ മാത്രം ഈ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ലഭിച്ചതെങ്ങനെ എന്ന ചോദ്യം ഇപ്പോൾ പ്രസക്തമാവുകയാണ്. അതായത് EP Jayarajan ഇതൊക്കെ നിഷേധിക്കുന്നുണ്ട്. തെറ്റായ വാർത്തയാണ് ഇന്ന് രാവിലെ പരക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രമാണിച്ച് വോട്ടെടുപ്പ് നടക്കുന്ന ഇന്ന് തന്നെ ഇത്തരം ചില വിവരങ്ങൾ പുറത്തുവിടുന്നതിലൂടെ വ്യാജ വിവരങ്ങളെന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ പുസ്തകം താൻ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല, പുസ്തകം താൻ തൻ്റെ വീട്ടിലിരുന്ന് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അത് പ്രസിദ്ധീകരിക്കാനുള്ള ചുമതല DC ബുക്സിനോ മറ്റേതെങ്കിലും പ്രസാധകർക്കോ നൽകിയിട്ടില്ല. മാതൃഭൂമിക്ക് നൽകണമെന്ന് മാതൃഭൂമി ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ താൻ തീരുമാനിക്കാം എന്ന് പറഞ്ഞത് വച്ചിരിക്കുകയായിരുന്നു. ഇങ്ങനെ ആർക്കും പ്രസിദ്ധീകരണത്തിനുള്ള അവകാശം നൽകിയിട്ടില്ല.
ആ സമയത്ത് എങ്ങനെയാണ് പുസ്തക പ്രസാധന തീയതി നിശ്ചയിക്കപ്പെട്ടത് എന്നും എങ്ങനെയാണ് ഇതിൻ്റെ ഉള്ളടക്കങ്ങൾ പുറത്തു വന്നത് എന്നും പുറത്തു വന്ന ഉള്ളടക്കങ്ങൾ തൻ്റെ പുസ്തകത്തിലേതല്ല എന്നും ഉറപ്പിച്ച് EP Jayarajan ഈ നിമിഷം വരെ പറഞ്ഞിട്ടില്ല. പക്ഷേ താൻ ആത്മകഥ പ്രസിദ്ധീകരിക്കാൻ ആരെയും ഏൽപ്പിച്ചിട്ടില്ലെന്നും അത് പൂർത്തിയായിട്ടില്ല എന്നുമുള്ള ഒരു വാദത്തിലാണ് ഇന്ന് EP Jayarajan നിന്നത്. എന്തായാലും പുസ്തക പ്രസാധന തീയതി അടക്കം നേരത്തെ തന്നെ നിശ്ചയിച്ചിരുന്നതാണ്. DC books തന്നെയാണ് മാധ്യമങ്ങൾക്ക് ഈ പുസ്തകത്തിൻ്റെ എക്സേർട്സ് നൽകിയത് എന്നും ഉള്ള സൂചനയുണ്ട്. പക്ഷേ എന്തായാലും ഇപ്പോൾ DC books പുസ്തക പ്രസാധനം അല്പ ദിവസത്തേക്ക് നീട്ടിവച്ചിരിക്കുകയാണ്. DC books തന്നെയാണോ ഇനി അത് പ്രസിദ്ധീകരിക്കുക, ഇനി അതിലേതെങ്കിലും മാറ്റങ്ങൾ വരുത്തുമോ എന്നും അറിയില്ല. എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ EP Jayarajan അറിഞ്ഞിട്ടാണെങ്കിലും അറിയാതെയാണെങ്കിലും ഇത്തരമൊരു കണ്ടന്റ് കേരളത്തിലെ മാധ്യമങ്ങൾക്ക് നൽകിയതിൽ വലിയ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അത് ഒന്നുകിൽ EP Jayarajan പാർട്ടിക്കും Pinarayi Vijayan ഉം നൽകിയ ഒരു വലിയ അടി തന്നെയായിരിക്കണം. കാരണം ആ കണ്ടന്റുകൾ ഇങ്ങനെയായിരുന്നു. അതായത് Pinarayi Vijayan ന്റെ രണ്ടാം സർക്കാർ അത് ഒന്നിനും കൊള്ളാത്ത സർക്കാരാണ്, അത് ദുർബലമായ സർക്കാരാണ്. ഒന്നാം Pinarayi Vijayan സർക്കാരിന് പൊതുജനങ്ങളുടെ ഇടയിൽ ഒരു ബഹുമാനമുണ്ടായിരുന്നു. എന്നാൽ ആ ആദരവും ബഹുമാനവും ഒക്കെ നഷ്ടപ്പെട്ടു. രണ്ടാം Pinarayi Vijayan സർക്കാർ ദുർബലമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത്. അദ്ദേഹം പറയുന്ന രണ്ടാമത്തെ കാര്യം, താൻ പ്രകാശ് ജാവദേക്കറിനെ കണ്ടു എന്ന് പറയുന്നത് ഒരു വിവാദമുണ്ടാക്കാനുള്ള അല്ലെങ്കിൽ തന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാരണം മാത്രമാണ്. കാരണം താൻ മാത്രമല്ല പ്രകാശ് ജാവദേക്കറിനെ കണ്ടിരിക്കുന്നത്. CPIയുടെ നേതാവ് ബിനോയ് വിശ്വമടക്കം PK Kunhalikutty അടക്കമുള്ളവർ ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്, ചർച്ച നടത്തിയിട്ടുണ്ട്. പിന്നെ എന്തിനാണ് തൻ്റെ പേര് മാത്രം ഇതിലേക്ക് വലിച്ചിഴയ്ക്കുന്നത്? താൻ ഒരു കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. പക്ഷേ തനിക്കെതിരായ തീരുമാനം, അതായത് LDF convener സ്ഥാനത്ത് നിന്നും തന്നെ പുറത്താക്കിയത് സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേർന്നാണ്. കേന്ദ്ര കമ്മിറ്റിക്കാണ് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാനുള്ള അധികാരമുള്ളത്. പക്ഷെ അതുണ്ടായില്ല. ഇത് തന്നെ വളരെയേറെ വിഷമിപ്പിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് തന്നെ പ്രകാശ് ജാവദേക്കർ വിവാദം തനിക്കെതിരായുള്ള നീക്കത്തിന്റെ ഭാഗമാണ്. മൂന്നാമത്തെ കാര്യം അദ്ദേഹം പറയുന്നത് ദേശാഭിമാനിയെക്കുറിച്ചാണ്. ദേശാഭിമാനിയുടെ ചുമതലയിലിരിക്കുമ്പോൾ താൻ പാർട്ടിയുടെ കൂടി അഭിപ്രായം മാനിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ പാർട്ടിയിൽ കൂടിയാലോചിച്ച് പാർട്ടി തീരുമാനമനുസരിച്ചിട്ടാണ് ലോട്ടറി രാജാവായ സാന്റിയാഗോ മാർട്ടിനിൽ നിന്നും കോടികൾ കൈപ്പറ്റിയത് എന്നും, എന്നാൽ പിന്നീട് VS Achuthanandan ഇതിൻ്റെ പേരിൽ തന്നെ വേട്ടയാടുകയായിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിലായി ഇപ്പോൾ പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ കുറിച്ചും അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിലുണ്ട് എന്നാണ് ഇന്ന് പുറത്തു വന്ന മാധ്യമ വാർത്തകൾ പറയുന്നത്. അതായത് പാലക്കാട് തെരഞ്ഞെടുപ്പിൽ ഡോക്ടർ പി സരിനെ സ്ഥാനാർത്ഥിയാക്കിയത് ഇടതുമുന്നണിക്ക് പറ്റിയ ഒരു അബദ്ധമാണ്. പി സരിൻ അവസരവാദിയാണ്, ഇത് കാലം തെളിയിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞു വച്ചിട്ടുള്ളത്.
വയനാടും ചേലക്കരയും പോളിംഗ് ബൂത്തിലേക്ക് പോകുന്ന സമയത്ത് തന്നെ പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ തന്നെ ഇത്തരത്തിലുള്ള വിവരങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടൊരു പുസ്തകത്തിൻ്റെ കണ്ടന്റ്, അത് പ്രസിദ്ധീകരിക്കാത്ത ഒരു പുസ്തകത്തിൻ്റെ കണ്ടന്റ് പുറത്തുവിട്ടത് തീർച്ചയായും ഇ പി ജയരാജന് അതിൻ്റെ പിന്നിൽ ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ ലക്ഷ്യമുണ്ടോ എന്ന് ഇനി വരും ദിനങ്ങളിൽ തന്നെ കണ്ടറിയേണ്ടി വരും. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ജയരാജൻ്റെ പുസ്തകത്തിലേത് എന്ന് പറഞ്ഞ് പുറത്തു വന്ന കാര്യങ്ങളൊന്നും തന്നെ അത് വലിയ അതിശയോക്തിയുള്ള കാര്യങ്ങളല്ല, അല്ലെങ്കിൽ കേരളത്തെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളൊന്നുമല്ല. Pinarayi Vijayan രണ്ടാം സർക്കാർ ദുർബലമാണ് എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് നന്നായി അറിയാവുന്ന കാര്യമാണ്. ദേശാഭിമാനിക്ക് വേണ്ടി സാന്റിയാഗോ മാർട്ടിനിൽ നിന്നും കോടികൾ വാങ്ങിയ കാര്യവും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പി സരിൻ അവസരവാദിയാണെന്ന അഭിപ്രായം LDFിലെ തന്നെ പല പ്രമുഖരും നേരത്തെ തന്നെ പങ്കുവച്ചിട്ടുള്ളതാണ്. ഇനിയിപ്പോൾ പ്രകാശ് ജാവദേക്കറുമായിട്ടുള്ള വിഷയമാണെങ്കിൽ കൂടി അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ EP Jayarajan ഈ തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ സർക്കാരിനെതിരെയുള്ള അടിക്കാനുള്ള ഒരു വടിയായി അല്ലെങ്കിൽ സർക്കാരിനെതിരെയുള്ള ഒരു വിമർശനത്തിൻ്റെ ഭാഗമായി പുസ്തകത്തിൽ ഇക്കാര്യങ്ങൾ എഴുതുമ്പോൾ തീർച്ചയായും രാഷ്ട്രീയ കേരളത്തിൽ ഒരു വലിയ കോളിളക്കം ഉണ്ടാകുമെന്ന കാര്യം സംശയമൊന്നുമില്ല. CPIM വരും ദിവസങ്ങളിൽ പൊട്ടിത്തെറിയുണ്ടാകും. പ്രത്യേകിച്ചും ചേലക്കര CPIM ഒരു കോട്ട എന്നറിയപ്പെടുന്ന മണ്ഡലമാണ്. അവിടെ CPIM മുൻകൈ ഉണ്ടായിരുന്ന മണ്ഡലമാണ്. എന്നാൽ കോൺഗ്രസും CPIM വലിയ മത്സരം നടക്കുന്ന മണ്ഡലം കൂടിയാണ്. ഈ നിർണായക സമയത്ത് ചേലക്കരയിലെ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ വന്ന ഈ വെളിപ്പെടുത്തലുകൾ അല്ലെങ്കിൽ ഈ പുസ്തകത്തിലെ ഉള്ളടക്കം പുറത്തു വന്ന രീതി, അതെല്ലാം തന്നെ പാർട്ടി വലിയ ഞെട്ടലുളവാക്കിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.